തദ്ദേശ തെരഞ്ഞെടുപ്പിൽ ഇടതുപക്ഷം മികച്ച വിജയം നേടുമെന്ന് മന്ത്രി വീണ ജോർജ്. സർക്കാർ വികസനങ്ങളോട് വളരെ നല്ല പ്രതികരണമാണ് ജനങ്ങളിൽ നിന്നും ലഭിക്കുന്നതെന്നും കലാശ കൊട്ടിക്കലാശം നടന്ന സമയത്തെ ജനപങ്കാളിത്തത്തിൽ നിന്ന് വ്യക്തമാണെന്നും വീണ ജോർജ് പറഞ്ഞു.
തീർച്ചയായിട്ടും ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയെ സംബന്ധിച്ചിടത്തോളം ഈ തെരഞ്ഞെടുപ്പിൽ മികച്ച വിജയം നമുക്ക് കൈവരിക്കാൻ കഴിയും. തീർച്ചയായിട്ടും ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയെ സംബന്ധിച്ചിടത്തോളം ഈ കാലയളവിൽ ആ, സർക്കാർ ചെയ്തിട്ടുള്ള പ്രവർത്തനങ്ങൾ, ഇപ്പോൾ നമ്മുടെ ആറന്മുള നിയോജക മണ്ഡലം തന്നെ ആണെങ്കിലും റോഡുകൾ മുതൽ ഒരു റോഡ് പോലും P M R D C tarring ചെയ്തിട്ടില്ലാത്തൊരു ഘട്ടത്തിൽ നിന്ന് റോഡ്, സ്കൂള്, ആശുപത്രികൾ, അതുപോലെ പാലങ്ങൾ, അതുപോലെ വികസന പദ്ധതികൾ മാത്രമല്ല സാമൂഹികക്ഷേമ പെൻഷൻ ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ, സർക്കാർ ചെയ്തിട്ടുള്ള നല്ല കാര്യങ്ങൾക്ക് അതിനോട് നല്ല പ്രതികരണമാണ് ആളുകൾക്കിടയിൽ ഉണ്ടായിട്ടുള്ളത്. തീർച്ചയായിട്ടും ഈ തദ്ദേശ തെരഞ്ഞെടുപ്പിൽ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിക്ക് നല്ല വിജയം നേടാൻ കഴിയും. ഹൃദയപക്ഷത്തിന് ഒരു വോട്ട്, ഇത് ഇടതുപക്ഷത്തിന് ഒരു വോട്ട് എന്നുള്ളത് തന്നെയാണ്. അത് ജനങ്ങൾ വളരെ ആവേശത്തോടെ സ്വീകരിച്ചിട്ടുണ്ട്.